മലയാള സിനിമ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമയമാണിപ്പോൾ. ഇപ്പോൾ ഇതാ സിനിമാ ലോകത്തുണ്ടായ ഒരു അപ്രതീക്ഷിത വേർപാടിന്റെ വാർത്തയാണ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. നടി മഞ്ജു വാര്യർ അടക്കം നിരവധി പേർ ഈ വാർത്ത പങ്കുവച്ചിട്ടുണ്ട്. ഏറെ വിഷമത്തിലാഴ്ത്തിയ ഒരു പോസ്റ്റുമായിട്ടാണ് നടി മഞ്ജു വാര്യർ ഇങ്ങനെ കുറി ഏറെ വിഷമിപ്പിക്കുന്ന ഒരു പോസ്റ്റാണ് നടി മഞ്ജു വാര്യർ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഒരു അപ്രതീക്ഷിത വേർപാടിന്റെ വാർത്തയാണ് എത്തിയത്. മഞ്ജു എന്ന നടിയെ കണ്ടെത്തിയ അവരെ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച പ്രതിഭയുടെ വേർപാടാണത്. അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കാത്തത്ര വേദനയിലാണ് മഞ്ജു വാര്യർ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഈ വാക്കുകൾ കുറിച്ചത്. സാക്ഷ്യമാണ് എന്റെ അഭിനയ ജീവിതത്തിന്റെ ആദ്യത്തെ അധ്യായം. അതിന്റെ സംവിധായകനായ മോഹൻ ആയിരുന്നു ആദ്യവർത്തി സിനിമകളുടെ മുൻനിരക്കാരിൽ ഒരാളായ അദ്ദേഹത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ അത് പിൽക്കാലത്ത് വഴികാട്ടിയായി മോഹനമായ കുറേ സിനിമകളുടെ ഓർമ്മകൾ ബാക്കിയാക്കി. വിടവാങ്ങുന്ന പ്രിയ ഗുരുനാഥന് വിട എന്നാണ് വേദനയോടെ മഞ്ജു വാര്യർ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. എൺപതുകളിലെ മലയാള സിനിമയ്ക്ക് നവഭാവുകത്വത്തിലേക്ക് വഴികാട്ടിയ സംവിധായകരിൽ പ്രധാനിയായ എം മോഹൻ അന്തരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. ഇരുപത്തിമൂന്ന് ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. രണ്ട് പെൺകുട്ടികൾ, ശാലിനി എന്റെ കൂട്ടുകാരി, വിട പറയും മുമ്പേ, ഇളക്കങ്ങൾ തുടങ്ങിയവയാണ് ശ്രദ്ധേയമായ സിനിമകൾ. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലായിരുന്നു പ്രീ ഡിഗ്രി പഠനം. മദ്രാസിലെ ജെയിൻ കോളേജിൽ ബികോം പഠിക്കാൻ ചേർന്നതാണ് സിനിമയിലേക്കുള്ള വഴിയായത്. ക്രൈസ്റ്റിലെ ലോനപ്പൻ എന്ന അധ്യാപകൻ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ ഉദയ കൃഷ്ണൻകുട്ടിക്കും സ്റ്റിൽ ഫോട്ടോഗ്രാഫർ പി ഡേവിഡിനും മോഹനെ പരിചയപ്പെടുത്തി. അച്ഛന്റെ ഒരു സുഹൃത്ത് വഴിയാണ് പ്രശസ്ത സംവിധായകൻ എം കൃഷ്ണൻ നായരെ പരിചയപ്പെട്ടത്. പഠനവും സിനിമയും ഒന്നിച്ചു കൊണ്ടുപോയ മോഹൻ സിനിമയുടെ എല്ലാ മേഖലയിലും പ്രവർത്തിച്ചു. Thikkurissy Sukumaran Nair, A B P Venu, Hariharan എന്നിവരുടെയെല്ലാം സംവിധാന സഹായിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ വാടകവീട് എന്ന സിനിമയിലൂടെയാണ് സ്വതന്ത്ര സംവിധായകനായത്. പിന്നാലെ വന്ന രണ്ട് പെൺകുട്ടികൾ, ശാലിനി എന്റെ കൂട്ടുകാരി, വിട പറയും മുമ്പേ, ഇളക്കങ്ങൾ തുടങ്ങിയ ചിത്രങ്ങൾ സംവിധായകൻ എന്ന നിലയിൽ മോഹനെ അടയാളപ്പെടുത്തി. വിട പറയും മുമ്പേയിലൂടെയാണ് നെടുമുടി വേണു ആദ്യമായി നായകനായത്. ഇടവേള എന്ന ചിത്രത്തിലൂടെയാണ് ഇടവേള ബാബുവിന്റെ അരങ്ങേറ്റം. ആലോലം, രചന, മംഗളം നേരുന്നു, തീർത്ഥം, ശ്രുതി, ഇസബെല്ല, പക്ഷി, സാക്ഷ്യം, അങ്ങനെ ഒരു അവധിക്കാലത്ത്, മുഖം തുടങ്ങിയ സിനിമകളെല്ലാം ഏറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ the campus ആണ് അവസാനമിറങ്ങിയ ചിത്രം. പുതിയ സിനിമ ചെയ്യാനുള്ള ഒരുക്കത്തിലായിരുന്നു മോഹൻ. നാട്ടുകാരനും സുഹൃത്തുമായിരുന്ന ഇന്നസെന്റിനെ സിനിമയിലെത്താൻ സഹായിച്ചതും മോഹനാണ്. പിന്നീട് ഇന്നസെന്റുമായി ചേർന്ന് ചില ചിത്രങ്ങളും നിർമ്മിച്ചു. രണ്ട് പെൺകുട്ടികൾ എന്ന സിനിമയിലെ നായികയും പ്രശസ്ത നർത്തകിയുമായ അനുപമയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. പുരന്ദർ, ഉപേന്ദർ എന്നിവർ മക്കളാണ്. നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ മരണവാർത്തയറിഞ്ഞ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.